വെമ്പള്ളി ദേവിവിലാസം NSS കരയോഗത്തിന്റെയും ശ്രീഭദ്ര NSS വനിതാ സമാജത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മീനച്ചിൽ താലൂക്ക് NSS വനിതാ യൂണിയൻ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട സിന്ധു ബി നായർക്ക് സ്വീകരണം നൽകി. കരയോഗം ഓഡിറ്റോറിയത്തിൽ ചേർന്ന അനുമോദന യോഗത്തിൽ കരയോഗ പ്രസിഡന്റ് PN Raveendran Nair അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പറും കരയോഗാംഗവുമായ അനിത ജയമോഹൻ അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു. സിന്ധു ബി നായരെ കരയോഗം പ്രസിഡന്റ് PN Raveendran Nair, കരയോഗ വനിതാ സമാജം പ്രസിഡന്റ് ശാന്തകുമാരി അമ്മ എന്നിവർ ചേർന്ന് പൊന്നാട അണിയിച്ച് ആദരിച്ചു.
എല്ലാ കരയോഗ വനിതാ സമാജ പ്രവർത്തകരെ, ഈ ഒരു വനിതാ യൂണിയൻ പ്രസിഡന്റ് എന്നുള്ള ഒരു ചുമതല അത് ശരിക്കും ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു ജോലിയാണ്. സെക്രട്ടറി ആണെങ്കിൽ എന്തെങ്കിലും കണക്കുകളൊക്കെ എഴുതി ഓഫീസിൽ തന്നെയൊക്കെ ഇരുന്നാൽ മതി. യൂണിയൻ പ്രസിഡന്റ്, നമ്മുടെ 160 കരയോഗങ്ങൾ ഉള്ളിടത്ത് 160 കരയോഗങ്ങളിലെയും ഉത്തരവാദിത്തങ്ങൾ, ഓരോ ഓരോ മീറ്റിങ്ങുകൾ വരുമ്പോഴും എല്ലാം വനിതാ സമാജം യൂണിയൻ പ്രസിഡന്റ് എല്ലായിടത്തും പോകേണ്ടതാണ്. നമുക്കത് എന്നാന്ന് പറഞ്ഞാൽ നമ്മുടെ കരയോഗത്തിന്റെ അംഗീകാരമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. നമ്മുടെ കരയോഗം ശരിക്കും നല്ലൊരു പ്രവർത്തനം നടത്തുന്ന ഒരു കരയോഗവും അതിന്റെ കൂടെ ആ കരയോഗത്തിന്റെ ഒപ്പം പ്രവർത്തിക്കുന്ന നമ്മുടെ വനിതാ സമാജവും ഉള്ളതുകൊണ്ട് മാത്രമാണ് നമുക്കങ്ങനെ ഒരു അംഗീകാരം തരുന്നത്.
കരയോഗം പ്രവർത്തകരായ ജിതേന്ദ്രകുമാർ, സുശീല ശശിധരൻ, MS Vijayan, Suresh Kumar Kuzhikkattil, Sasidharan Nair, KN Jayendran, Viswanathan Nair, Rijuraj Sreegowri, Santhakumari അമ്മ, കരയോഗം സെക്രട്ടറി കൃഷ്ണകുമാർ എന്നിവർ അനുമോദന പ്രസംഗം നടത്തി. സിന്ധു ബി നായർ മറുപടി പ്രസംഗം നടത്തി. വനിതകളുടെ ഉന്നമനത്തിനായി താലൂക്ക് വനിതാ യൂണിയൻ നിരവധി കർമ്മ പദ്ധതികൾ ആസൂത്രണം ചെയ്തു വരികയാണെന്നും താലൂക്കിലെ 105 കരയോഗങ്ങളിലും വനിതകളുടെ കൂട്ടായ്മകൾ സംഘടിപ്പിച്ച് സ്വയം തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് വേണ്ട കർമ്മ പദ്ധതികൾ ആസൂത്രണം ചെയ്യുമെന്നും അവർ പറഞ്ഞു.